നല്ല യാത്രയാണ്, നല്ല പരിപാടി തന്നെയാണ്. ഫുള്ള് ഹാപ്പിയായി.
വേഗം ടൂർ പോകാൻ ആഗ്രഹിക്കുന്നു.
ടൂർ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു സന്തോഷിച്ച ടൂറില്ല.
71 വയസ്സ് കഴിഞ്ഞ് ഈ വയസ്സിൻ്റെ ഇടയിൽ ഞാൻ ഇത്ര വലിയ ഇങ്ങനത്തെ ഒരു സന്തോഷമുള്ള ദിവസം നടത്തിയിട്ടില്ല.
ഞങ്ങളിപ്പോൾ ഉള്ളത് വൈത്തിരിയിലാണ്. വൈത്തിരിയിൽ നിന്ന് നമ്മൾ റിസോർട്ടിലേക്ക് നടന്നു പോവുകയാണ്. നമ്മുടെ കൂടെ 32 പേരാണ് ഉള്ളത്. അതും 50-നും 78 വയസ്സ് ഇടയിലുള്ള ആളുകളാണ്. ഒരുപാട് കാഴ്ചകളുണ്ട്, എല്ലാം കാണിച്ചു തരാം.
ഹലോ, ഇതാ നമ്മളങ്ങനെ നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുന്നത്. ഇനിയാണ് യഥാർത്ഥ കാഴ്ചകൾ.
സാധാരണ നമ്മൾ ഗ്രൂപ്പായിട്ട് പോകുന്ന യാത്രകളിൽ എല്ലാവർക്കും ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ആയിട്ടാണ് പോകുന്നത്. നമ്മൾ സാധാരണ പറയാറില്ലേ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. അങ്ങനെ തന്നെ ഒന്നിനും ഒരു പരാതി ഇല്ലാതെ എല്ലാ സാധന സാമഗ്രികളുമായിട്ടാണ് ഞാൻ യാത്ര, നമ്മുടെ യാത്ര. അതുകൊണ്ട് തന്നെ കൂടെയുള്ള ആളുകൾക്കും അത് വലിയൊരു സൗകര്യമായി. മാത്രമല്ല, കൂടെയുള്ള ആളുകളെ വിശേഷം അറിഞ്ഞ് നിങ്ങൾ ഞെട്ടിപ്പോവും. ഞാൻ പറഞ്ഞല്ലോ, മുമ്പേ പറഞ്ഞല്ലോ, 78 വയസ്സ് വരെയുള്ള ആളുകൾ, അവരുടെ വിശേഷങ്ങളും.
എന്ത് ക്ഷീണായോ? ക്ഷീണായോ?
ഇല്ല, ഒരു ക്ഷീണമില്ല, ഉഷാറാണ്.
ഇത് നമ്മുടെ സ്വന്തം ആലിക്ക. ഇന്നായിരുന്നു ശരിക്കും ഡയാലിസിസ് നടക്കുന്നത്. അത് ഒരു ദിവസം മുമ്പോട്ടാക്കി പിന്നോട്ടാക്കിയിട്ട് ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ശരിക്കും ത്യാഗം ചെയ്തിട്ടാ, എന്താ പറയാ, അങ്ങനെ വന്ന ഈ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ട്
നമ്മളെ കൂടുതൽ എൻജോയ് ചെയ്യാൻ.
ഈ കൂടത്തിൽ എൻജോയ്
അതെ അതെ.
അതെ,
ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്ത് തോന്നുന്നു വന്നിട്ട്?
ഉഷാറായിട്ടുണ്ട്.
ആ ആ
നല്ല ഒരു എനർജറ്റിക്.
ആ
അത് മാത്രമല്ല, നമ്മൾ ഈ കൂട്ടായ്മ, നല്ല നല്ല പാട്ടുകൾ, എന്താണെന്നറിയോ, ഒരു വെള്ളിയിടി വീഴാത്ത പാട്ടുകൾ.
സന്തോഷം.
ആ
സാധാരണ പാടുമ്പോൾ എന്തെങ്കിലും വെള്ളിയിടി വീഴുക
നമ്മൾ ഇത്രയും പ്രായമുള്ളവരാന്ന് വരെ നമുക്ക് തോന്നുന്നില്ല.
തോന്നാത്ത അതാണ് അതാണ് അതിൻ്റെ.
അതാണ് ഇതിൻ്റെ വിജയം. നിങ്ങളെന്ത് പറയുന്നത്?
അൽഹംദുലില്ലാ, ഒരു നല്ലൊരു സംരംഭമാണിത്.
ആ
ഇത് എൻജോയ് ചെയ്ത് തന്നെ വലിയ കിട്ടില്ല.
ഓക്കെ.
നമ്മുടെ കൂടെ വന്ന ആളുകൾക്ക് ഏർപ്പെടുത്തിയ സൗകര്യങ്ങൾ കേൾക്കണോ? 12 റൂം, രണ്ട് വില്ലകൾ, പിന്നെ സ്വിമ്മിംഗ് പൂളെ ഒന്നല്ല രണ്ടെണ്ണം തന്നെ അവിടെ ഉള്ളത്. രണ്ടും പ്ലേ ഗ്രൗണ്ട്. പിന്നെ ഒന്നുമില്ല, ഇവർ ഫുഡ് കഴിക്കുക, ആട്ടവും പാട്ടവും, കിടന്നുറങ്ങുക, റിലാക്സ് ചെയ്തിട്ടുള്ളൊരു.
ഈ ഇരിക്കുന്ന 4 70 വയസ്സ് കഴിഞ്ഞ ആളുകളാ.
സ്വരം പൂവിടും ഗാനമേ, എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, ഈ വീണയിൽ നീ അനുപല്ലവി, എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി. മനസ്സെല്ലാം പന്തലിട്ട് മല്ലിക്കൊടിയായ തന്നെ വിട്ട്, ഉസുരുങ്കൾ കോയിൽ കട്ടി ഒന്നും കൊലിവെച്ച കൊണ്ടാട്ടിത്താ, മഴ പെയ്താലേ മുൻപാ ഉന്നെ എനച്ചാലേ പൂവാസം താ, പാതൈ മേലെ പൂത്തിരിപ്പാൻ കയ്യിൽ രോഗ പോലെ സേന്തിരിപ്പാൻ, റോസാപ്പൂ சின்ன ரோசாப்பூ உன் பேரு சொல்லும் ரோசாப்பூ, കാറ്റിൽ പാടും തനിയായി എൻ പാട്ടും മട്ടും തുണയാകെ, റോസാപ്പൂ ചിന്ന റോസാപ്പൂ ഉൻ പേര് சொல்லும் റോസാപ്പൂ, കാറ്റിൽ പാടും തനിയായി.
അങ്ങനെ ഉച്ചഭക്ഷണം കഴിഞ്ഞ് കാണണ്ടേ അവസ്ഥ, സുഖമായിട്ടുള്ള ഉറക്കന്നെ. ഉറങ്ങി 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 എത്ര സമയം, ഒരു അരമണിക്കൂറെന്നല്ല, 2, 2.5, 3 മണിക്കൂറാണ് ഉറങ്ങിയത്. അതിന് ശേഷം അത് ഈ എപ്പിസോഡിൽ തീർക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അടുത്തൊരു എപ്പിസോഡും വരുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന നിസാരക്കാരല്ല ഇവർ, നിസാരക്കാരേ അല്ല. ഞാൻ പറഞ്ഞല്ലോ 50ഉം 78ഉം വയസ്സിന് ഇടയിലുള്ളവരാണെന്ന്. പക്ഷെ ഇവരുടെ കളിയുണ്ടല്ലോ, 25 വയസ്സായ കുട്ടികളെ കളിയാണ്. അടിച്ച് പൊളിച്ച് തിമർത്ത്. ഞാൻ ഇങ്ങനത്തെ പിള്ളേരെ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ട്. എല്ലാം കാണാം.
നമ്മളിപ്പോൾ ടൂറ് ഏകദേശം കഴിയാനായി. ഫുഡ് കഴിഞ്ഞ് അതിൻ്റെ തിരിച്ചു പോകും. ടൂറിനെ പറ്റിയുള്ള അഭിപ്രായം?
ടൂറ് ഒരു ഒന്നൊന്നര ടൂറാ, പൊളിച്ച് അല്ലേ?
പക്ഷെ എനിക്ക് തൃപ്തി വരണമെന്നുണ്ടെങ്കിൽ നൈറ്റ് സ്റ്റേ വരണം, ബാർബിക്യൂ വേണം.
ഓക്കെ.
ബാർബിക്യൂ ഇല്ലാത്ത ടൂറില്ല, ക്യാമ്പ് ഫയർ ഇല്ലാത്ത ടൂറില്ല, ഡാൻസ് ഇല്ലാത്ത ടൂറില്ല.
നമ്മളെ ഈ ഗ്രൂപ്പിലെ സീനിയർ മോസ്റ്റ് എന്താ പറയും, ടൂറ് വന്നിട്ട് റാഹത്തായോ?
അൽഹംദുലില്ലാ.
ഇനി അടുത്തൊരു ടൂർ ഉണ്ട്, നിങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയുന്നല്ലേ, വരുന്നോ?
ഞാനുണ്ടാകുമെന്ന് എങ്ങനെ അറിയാം?
അല്ല, നിങ്ങൾ ഉണ്ടെങ്കിൽ ടൂറിന് വരുമോ?
ആ, വരും.
ആ, നിങ്ങൾ എന്താ പറയുന്നത്?
തീർച്ചയായിട്ടും. ഇത് ഞങ്ങളെപ്പോലെ പ്രായമുള്ളവർക്കുള്ളൊരു അവസരമാണത് എൻജോയ് ചെയ്യാൻ. ചെറുപ്പക്കാർ മാത്രമല്ല, പ്രായമുള്ളവർക്കും കൂടി ഇതുപോലെ ചെറുപ്പക്കാരെ കൂടെ എൻജോയ് ചെയ്യാം.
പ്രായം മറന്ന് ചെറുപ്പത്തിലേക്ക് പോയി ഒരു ദിവസം.
അതെ, തീർച്ചയായിട്ടും അതെ.
നിങ്ങളെ വായുകൊണ്ട് തന്നെ കേൾക്കട്ടെ, എന്താ സംഭവിച്ചേ യാത്രക്ക് വന്നിട്ട്?
യാത്ര വന്ന് വളരെ എനർജറ്റിക് ആയിരുന്നു, വളരെ പോസിറ്റീവ് മൈൻഡാണ് ഉണ്ടായിട്ടുള്ളത്. മനസ്സിനും എല്ലാത്തിനും വളരെ സന്തോഷം കിട്ടിയിട്ടുണ്ട്. വീട്ടിലിരുന്ന് ഇങ്ങനെ വെറും വീടിൻ്റെ പ്രാരാബ്ധമായിട്ടിരിക്കുക എന്നല്ലാതെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
Thank you.
സാറേ, അൽഹംദുലില്ലാ, നല്ല യാത്രയാണ്, നല്ല പരിപാടി തന്നെയാണ്. ഫുള്ള് ഹാപ്പിയായി.
അടുത്ത യാത്രയിൽ നിങ്ങൾ വരാൻ തയ്യാറാണോ? അടുത്ത യാത്ര അറേഞ്ച് 100%.
ഓക്കെ, തയ്യാറാ.
ടൂറ് വളരെ കണ്ടീഷനാണ്, കുഴപ്പമില്ല, നല്ല സന്തോഷമുണ്ട് എല്ലാവർക്കും. നമുക്ക് അടുത്ത പ്രാവശ്യം വേഗം ടൂർ പോകാൻ ആഗ്രഹിക്കുന്നു.
ടൂറിനെ പറ്റി ഒരു അഭിപ്രായം പറയും.
ടൂർ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു സന്തോഷിച്ച ടൂറില്ല. കുടുംബപരമായിട്ട് പോകുമ്പോഴും ഇല്ല, ഞാനൊരു മൂലൊക്കെ കുത്തിരിക്കും ഉള്ളൂ, അനങ്ങാണ്ട് കുത്തിരിക്കും. പക്ഷെ ഇത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സൗഭാഗ്യമാണ് ഇത്, ഇന്നത്തെ ഇത് ടൂർ.
വാ, ആ വാക്കുകൾ ആ മുഖത്തുനിന്ന് കാണുമ്പോഴും കേൾക്കുമ്പോഴുള്ള സന്തോഷം നമുക്ക് അതിലും കൂടുതലാണ്. യാത്രന്റെ കിങ് മേക്കറാണ്. 35ഓളം രാജ്യങ്ങൾ കണ്ടിട്ട് ഇന്നിപ്പോ നമ്മുടെ കൂടെ വന്നതാണ്. 38 രാജ്യം ഇന്ത്യന്റെ എല്ലാ സ്റ്റേറ്റിലും കവർ ചെയ്തിട്ട് ഇന്നിപ്പോ നമ്മളോട് കൂടിയിട്ടുണ്ട്.
വയനാട് സ്റ്റേറ്റിലേക്ക് വന്ന,
വയനാട് ഡിസ്ട്രിക്റ്റിലേക്ക് വന്നാണ്. എന്ത് പറയും ഈ ഗ്രൂപ്പിന്റെ കൂടെ വന്നിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം?
കുറേ പ്രായമുള്ള ആൾക്കാരെ കൂടെ ഒരു ചെറുപ്പക്കാരന്, അത്രേ ഉള്ളൂ.
ഞാനിതിൽ ഏറ്റവും ചെറിയ ആളാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് തോന്നുന്നു. ഇതിലെനിക്ക് ഉണ്ടായ മെച്ചത്തെ എൻ്റെ സുഹൃത്തുക്കൾ ആരില്ലായിരുന്നു. 34 ആളല്ലല്ലോ, 33 സുഹൃത്തുക്കളെ കിട്ടി. എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണത്. 33 സുഹൃത്തുക്കളെ ഒറ്റ ദിവസം കൊണ്ട് കിട്ടാന്ന് പറഞ്ഞാൽ അത് ഇതിനെ കൊണ്ടുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റാണ്.
യാത്ര നല്ല രസവും സുന്ദരവും സുഖമായിട്ടുണ്ട്, സന്തോഷമായിട്ടുണ്ട്. പിന്നെ ഈ വയസ്സിൻ്റെ ഇടയിൽ എനിക്ക് 71 വയസ്സ് കഴിഞ്ഞ്, ഈ വയസ്സിൻ്റെ ഇടയിൽ ഞാൻ ഇത്ര വലിയ ഇങ്ങനത്തെ ഒരു സന്തോഷമുള്ള ദിവസം നടന്നിട്ടില്ല. അതിന് എല്ലാവർക്കും നന്ദി, സന്തോഷമുണ്ട്.